ഇപ്പോഴും ചില കുട്ടികളോട് ചോദിക്കും, തേങ്ങയുടെ തെങ്ങിന്നാ തേങ്ങ എന്നറിയത്തില്ല, തേങ്ങാമരം, മാങ്ങാമരം, ചക്കമരം, പ്ലാവെന്ന് പറയാൻ അറിയത്തില്ല. അപ്പം അങ്ങനെയല്ല, അതൊക്കെ മനസ്സിലാക്കേണ്ട എവിടെയാണ്? മഹാനായ A P J Abdul കലാമിനെ കണ്ടാൽ, മഹാത്മാഗാന്ധിയെ കണ്ടാൽ, ജവഹർലാൽ നെഹ്റുവിനെ കണ്ടാൽ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ടാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ടാൽ ഇതാരെന്ന് തിരിച്ചറിയാൻ നമ്മളെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഈ അടുത്ത കാലത്ത് നമ്മളെ പ്രധാനമന്ത്രി പോലും പറഞ്ഞു, ഞാൻ ചിരിച്ചുപോയി, ഗാന്ധി സിനിമ വന്നപ്പോഴാണ് മഹാത്മാഗാന്ധി ആളറിഞ്ഞത്. അദ്ദേഹം തെറ്റിപ്പോയി. മഹാത്മാഗാന്ധി എന്ന മഹാനെ കാണാൻ ലോകമാധ്യമങ്ങൾ സബർമതി ആശ്രമത്തിൽ വരുമായിരുന്നു. അത് ഗാന്ധി സിനിമയിൽ തന്നെ കാണാമല്ലോ. അന്ന് ഈ ഫ്ലാഷ് ലൈറ്റാണ്, ഭയങ്കര ഫ്ലാഷ് ലൈറ്റ്. ഇതുമായി ബ്രിട്ടീഷ് പത്രങ്ങൾ, അമേരിക്കൻ മാധ്യമ പ്രവർത്തകർ, അന്ന് ഇത്ര യാത്രാ സൗകര്യങ്ങളൊന്നും ആലോചിക്കണം, പ്ലെയിനൊന്നുമില്ല. അവിടുന്ന് കപ്പലിലൊക്കെ യാത്ര ചെയ്ത് ഈ മഹാനായ കൊച്ചു മനുഷ്യനെ കാണാൻ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു എന്ന് ആലോചിക്കണം. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ നടത്തിയ സമരവും ചരിത്രപരമായ പ്രശസ്തി നേടിയ സമരമാണ്. മഹാത്മജി ഇവിടെ വന്ന് അഹിംസാ സമരങ്ങൾ നടത്തുമ്പോൾ ഈ അഹിംസയുടെ മാർഗത്തിലൂടെ ഈ പോരാട്ടം കണ്ടു മനസ്സിലാക്കാൻ ലോകമാധ്യമമാണ്. അന്ന് ഇത്രയും മാധ്യമങ്ങളൊന്നുമില്ല, പത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ടി വി ഇല്ല, ഒന്നുമില്ല. അന്ന് മഹാത്മജിയെ കാണാൻ കേരള ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, സബർമതി ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു വീഴുമ്പോഴും മാധ്യമപ്രവർത്തകർ അടുത്തുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മഹത്വം, അല്ലാതെ ഗാന്ധി സിനിമ വന്നതിൻ്റെ എന്നല്ല മഹാത്മാഗാന്ധി ആണെന്ന് അറിയാൻ തുടങ്ങി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.